അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഒരു വാക്ക് കൊടുത്തിരുന്നു, അധികാരത്തിലെത്തിയ ഇരുപത്തിനാല് മണിക്കൂറിനകം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാമെന്ന്. ഇപ്പോൾ ട്രംപിനെ പ്രസിഡന്റായി ജനങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇതുവരെയും ഒരു തീരുമാനമോ തുടർ നടപടിയോ ആരംഭിച്ചിട്ടില്ല എന്ന ആക്ഷേപം ഉയരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത് മൂന്ന് പദ്ധതികളെക്കുറിച്ചാണ്. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ചില പദ്ധതികൾ ട്രംപിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത. പ്രചാരണ കാലഘട്ടത്ത് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുമുള്ള തന്റെ ബന്ധം വെച്ച് ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമെന്നും അമേരിക്കയുടെ സൈനിക സഹായ വാഗ്ദാനം അതിനൊരു മാർഗമായി ഉപയോഗിക്കുമെന്നും ട്രംപ് കഴിഞ്ഞ വർഷം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോൾ പുറത്ത് ചർച്ചയാകുന്നത് ഒരു റിപ്പോർട്ടാണ്. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ മൂന്ന് പദ്ധതികൾ ട്രംപിന്റെ പരിധിയിൽ എത്തിയെന്നാണ്. മുൻ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയോട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. ട്രംപ് റഷ്യയുമായി സൗഹൃദത്തിലാണെന്ന് പണ്ടേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റഷ്യൻ നേതാവിനോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും ദീർഘകാല വീക്ഷണവും മൂലം പുടിന് അനുകൂലമായ ഒരു കരാർ ഉണ്ടാക്കാൻ അദ്ദേഹം ഉക്രൈനെ നിർബന്ധിക്കും എന്ന ഭയവും ലോകങ്ങൾക്കുണ്ടായിരുന്നു. യുദ്ധം അവസാനിക്കുന്നതിനായി മുന്നോട്ട് വച്ചിരിക്കുന്ന മൂന്ന് നിർദ്ദേശങ്ങളിൽ ഒരെണ്ണം ഉക്രൈനിലെ തന്നെ ദൂതനായി ട്രംപ് തിരഞ്ഞെടുത്ത കീത്ത് കെലോഗിന്റേതാണ്. മറ്റൊന്ന് നിയുക്ത വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റേതും. അവസാനത്തേത് യൂറോപ്യൻ കാര്യങ്ങളിൽ ട്രംപിന്റെ പ്രധാന അനൗപചാരിക ഉപദേശകനാണെന്ന് കരുതപ്പെടുന്ന ട്രംപിന്റെ മുൻ ആക്ടിംഗ് ഇന്റലിജൻസ് മേധാവി റിച്ചാർഡ് ഗ്രനൽറ്റിന്റേതുമാണ്. പ്രത്യക്ഷത്തിൽ പദ്ധതികളിൽ വ്യത്യാസങ്ങൾ തോന്നാമെങ്കിലും നാറ്റോയിൽ ചേരാനുള്ള ആശയത്തിനു പുറമെ ഉക്രൈൻ പ്രദേശങ്ങളുടെ ഇളവിന്റെ കാര്യത്തിലും മറ്റും സമാധാന നിലപാടുകളാണ് മൂവരും അവരുടെ പദ്ധതികളിൽ സ്വീകരിച്ചിരിക്കുന്നത്. ലഫ്റ്റനന്റ് ജനറൽ കെലോഗ് മുന്നോട്ട് വച്ച നിർദ്ദേശപ്രകാരം മുൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ഉദ്യോഗസ്ഥർ ഫ്രെഡ് ഫ്ലീറ്റ്സുമായി ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലെ യുദ്ധരേഖകളെ മരവിപ്പിക്കുന്നതാണ് പദ്ധതിയെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. പദ്ധതി ട്രംപിന് മുന്നിൽ അവതരിപ്പിച്ചതായാണ് വിവരം. പദ്ധതി പ്രകാരം സമാധാന ചർച്ചകൾക്ക് സമ്മതിച്ചാൽ മാത്രമേ ട്രംപ് ഉക്രൈനിന് കൂടുതൽ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ നൽകൂ എന്നും സമാധാന ചർച്ചകളിൽ ചേരാൻ റഷ്യ വിസമ്മതിച്ചാൽ ഉക്രൈന് അമേരിക്ക സൈനിക സഹായം വർദ്ധിപ്പിക്കുമെന്നും റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകുമെന്നും ഏജൻസി അറിയിച്ചു. പദ്ധതിയിൽ ഉക്രൈനുള്ള നാറ്റോ അംഗത്വം നിർത്തിവെക്കുന്ന എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പകരം ഉക്രൈനിന് അമേരിക്ക സുരക്ഷ വാഗ്ദാനം ചെയ്യുമെന്ന് ഏജൻസി അറിയിച്ചു. കൊല്ലകിന്റേതിനോട് സമാനമായി വാൻസിന്റെ പദ്ധതിയിലും നിലവിലെ യുദ്ധരേഖകൾ മരവിപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പോഡ്കാസ്റ്റർ ഷോൺ റയാനുമായുള്ള നടന്ന സംഭാഷണത്തിൽ റഷ്യ പിടിച്ചെടുത്ത ഉക്രൈനിയൻ ഭൂമി നിലനിർത്തുമെന്നും നിലവിലെ യുദ്ധരേഖയിൽ സൈനികരഹിത മേഖല സ്ഥാപിക്കുമെന്നും വാൻസ് പറഞ്ഞു. റഷ്യൻ നുഴഞ്ഞുകയറ്റം തടയാൻ സൈനിക വൽക്കരിക്കപ്പെട്ട മേഖലയുടെ ഉക്രൈനിയൻ ഭാഗത്ത് സുരക്ഷയുടെ കോട്ട കെട്ടിയുറപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയന്റെ പ്രത്യക്ഷമായ പരാമർശത്തിൽ ഉക്രൈനിന്റെ ശേഷിക്കുന്ന ഭാഗം ഒരു പരമാധികാര രാഷ്ട്രമായി തുടരുമെന്നും എന്നാൽ നാറ്റോയുടെയോ സമാന ഗ്രൂപ്പുകളുടെയോ ഭാഗമാക്കില്ല എന്നും വാൻസ് പറഞ്ഞു. ജൂലൈയിൽ ട്രംപിന്റെ ആദ്യ ടീമിലെ ജർമ്മനിയിലെ ദൂതനായി സേവനമനുഷ്ഠിച്ച ഗ്രനൽ കിഴക്കൻ ഉക്രൈനിയൻ സ്വയംഭരണ മേഖലകൾ സൃഷ്ടിക്കാൻ ആഹ്വാനം ചെയ്തു. ഉക്രൈനിലെ നാറ്റോ അംഗത്വം അമേരിക്കയുടെ താൽപര്യത്തിനനുസരിച്ച് ഗ്രനൽ പറഞ്ഞു. ഗ്രനലിനെ ഇൻകമിംഗ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായി തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിലും യൂറോപ്യൻ കാര്യങ്ങളിൽ തന്റെ അഭിപ്രായം നിയുക്ത പ്രസിഡന്റ് ആരായുമെന്നാണ് ട്രംപിന്റെ മുതിർന്ന വിദേശ നയ ഉപദേഷ്ടാവ് റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉക്രൈൻ ഒരു പാശ്ചാത്യ സംഘത്തിലും ചേരാത്തിടത്തോളം കാലം യുദ്ധനിരകൾ മരവിപ്പിക്കുന്നതിന് മുൻപായി തന്നെ ഉക്രൈന് ഉള്ളിൽ തന്റെ നേട്ടങ്ങൾ പരമാവധിയാക്കാനുള്ള ശ്രമം പുടിൻ നടത്തുന്നുമുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്.